രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വീഡിയോ ഇടാനുള്ള പ്ലാനിലാണ്. നമ്മുടെ ഒരു മാമ്പഴ പുളിശ്ശേരി. ഇതേ നമ്മുടെ ചെറിയ ഉണ്ണിമാങ്ങ, നാട്ടുമാങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് വലിയ മാങ്ങാപ്പഴവും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി വെക്കാനുള്ള പ്ലാനിലാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതേ നമ്മുടെ തേങ്ങ തിരുമിയതൊരു അരമുറി ശകലം കൂടെ ഉണ്ടൊരു തേങ്ങ തിരുമിയത്, ഇച്ചിരി ഒരു 5-6 പച്ചമുളക് കീറിയത്, നമുക്ക് അതിനുള്ള പൊടി ഐറ്റം ശകലം സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ജീരകം, മുഴുവൻ ജീരകം ഇല്ല, ഞാൻ ഉണ്ടായിരുന്ന പൊടിച്ച് വെച്ചായിരുന്നു, ശകലം ജീരകപ്പൊടി. പിന്നെ നമുക്ക് ലാസ്റ്റ് കടുക് വറക്കാൻ വേണ്ടിയുള്ള ഉള്ളി വട്ടത്തിലരിഞ്ഞതും വറ്റൽമുളകും കടുക്, ഉലുവ, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് തൈര്, മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ, പുളിശ്ശേരി എന്ന് കേൾക്കുമ്പോൾ തൈരില്ലാതെ വെക്കാനൊക്കത്തില്ലല്ലോ. ആവശ്യത്തിന് വെള്ളം, കടുക് വറക്കാൻ ശകലം നെയ്യ്, വെളിച്ചെണ്ണ. നമുക്കിനി ഇതൊന്ന് ഈ ഉണ്ണിമാങ്ങയുടെ തൊലി കളഞ്ഞൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് ഇന്നലെ ഒരു കൂട്ടുകാരൻ വന്നപ്പം കിട്ടിയപ്പം മാങ്ങ കുറച്ച് കിട്ടിയപ്പം അതിൽ നിന്ന് 5-6 ഞങ്ങൾക്ക് തന്നതാണ്. അത് ഇന്ന് വെക്കാമെന്നോർത്തു. നല്ല നല്ല മണമുള്ള മാങ്ങാപ്പഴമാണ്, നല്ല ടേസ്റ്റും നല്ല മണവും. ഇതൊന്ന് തൊലി കളഞ്ഞ് റെഡിയാക്കിയെടുക്കാം. പൊളിച്ചങ്ങിടുകയാണ്. ഇത് ഈ ഉണ്ണിമാങ്ങ കാണുമ്പം നമ്മൾ പണ്ടൊക്കെ മാവിൻ്റെ ചോട്ടിൽ കൂടെ മാങ്ങാപ്പഴമൊക്കെ പെറുക്കി നടന്ന കാലമൊക്കെ ഓർമ്മ വരുന്നില്ലേ നിങ്ങൾക്ക്? ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ മാങ്ങാപ്പഴം പെറുക്കി നടക്കുമായിരുന്നു. ഇത് പൊളിച്ച് കഴിയുമ്പോൾ ഇതിലൊന്നുമില്ല. അത് കണ്ടോ, അത്ര സാധനമേ ഉള്ളൂ. നമ്മുടെ രണ്ട് വലിയ മാങ്ങ കൂടെ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ സ്ഥിരം അന്നൊക്കെ പണ്ടത്തെ വീടുകളിലൊക്കെ മാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അന്നേരം മാമ്പഴ പുളിശ്ശേരി എല്ലാം അങ്ങനെ ഓരോ തരത്തിൽ മാങ്ങ വെച്ചുള്ള ഐറ്റങ്ങൾ നമുക്കുണ്ടാക്കി തരും. മാങ്ങാപ്പഴം വെച്ച് തെര ഉണ്ടാക്കും, മാങ്ങാത്തെരയെന്ന് പറയും.
അത് കേടുണ്ട്, കേട് ഞാൻ മാറ്റിയിട്ട് വേണം, അതുകൊണ്ടാണ് ഈ പൂളി എടുക്കുന്നത്. ഞാൻ മാങ്ങാപ്പഴം എല്ലാം തൊലി കളഞ്ഞ് എല്ലാം റെഡിയാക്കി നമ്മുടെ കൽച്ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൽച്ചട്ടിക്കകത്ത് വെച്ചാലുള്ള ഗുണം നല്ല ടേസ്റ്റും പിന്നെ നല്ല കറിക്ക് നല്ല ഗുണവും രുചിയും മണവും എല്ലാം കിട്ടും. കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതിനാണ് ഈ കൽച്ചട്ടി എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് ഒരു 3-4 പച്ചമുളക് പൊളന്ന് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മാങ്ങായ്ക്ക് മഞ്ഞ കളറായതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, അല്ലേ കളറ് കൂടിപ്പോവും. ശകലം സാദാ മുളക് പൊടി, ഇച്ചിരി എരിവിന് വേണ്ടിയാണ്, അത് മതി. നമ്മുടെ ഉപ്പ് 2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ പോരാത്ത നമുക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം തേങ്ങയുടെ കൂടെ മുഴുവൻ ജീരകം ഇല്ലാത്തതുകൊണ്ട് ജീരകപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ നമുക്ക് അതിനകത്തോട്ട് ആ മാങ്ങായിലൊന്ന് പിടിച്ചോട്ടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം അതിനകത്തോട്ട്. ഒന്ന് വേകണം നല്ലപോലെ, അതിനാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. നമുക്കിന്ന് ആവശ്യത്തിന് വെള്ളവും എല്ലാം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, പച്ചമുളക് എല്ലാ ഐറ്റവും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഈ തേങ്ങ നല്ല നെയ്യ് പോലെ മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിക്കകത്തോട്ട് അത് വേകുമ്പോഴത്തേക്ക് മിക്സിയിലോട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് നെയ്യ് പോലെ തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഒരു ഒരു ശകല ഒരു കഷ്ണം ശർക്കര കൂടെ അതിനകത്തോട്ട് ടേസ്റ്റിന് വേണ്ടിയാണ് ചേർക്കുന്നത്. കട്ട ശർക്കര ആയതുകൊണ്ട് അലിക്കാൻ വേണ്ടിയാണ് അതിപ്പോഴേ ഇട്ട് കൊടുക്കുന്നത്. അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ ഒരു 2 സ്പൂണ് പഞ്ചസാരയാണേലും ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങാപ്പഴം തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് ഇച്ചിരി കൂടെ വേകാനുണ്ട്. അന്നേരത്തേക്ക് ഞാൻ ചോറിനുള്ള അരി കുക്കറിനകത്ത് അടുപ്പേ ഇട്ടിട്ടുണ്ട് നമ്മുടെ പാചകപ്പുരയിൽ. അതൊന്ന് എന്തായെന്നൊന്ന് നോക്കിയിട്ട് വരാം. ദേ നമ്മുടെ ഞാൻ ചോറ് നോക്കാൻ പോവുകയെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ദേ ചോറ് ദേ കുക്കറിനകത്തുനിന്ന് ഞാൻ കുടഞ്ഞിട്ട് നല്ല സൂപ്പറായിട്ട് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ നല്ല തിളച്ച് നല്ല പരുവമായിട്ടുണ്ട് നമ്മുടെ മാങ്ങാപ്പഴം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ജസ്റ്റ് ഒന്നുകൂടെ നമുക്ക് അടച്ചു വെക്കാവേ, ഇച്ചിരി കൂടെ വേകാനുണ്ട്.
മതി.
തുറന്ന് നോക്കാം.
എന്ത്
നമ്മുടെ മാങ്ങാപ്പഴം നല്ല വെന്ത് നല്ല സൂപ്പറായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ആ ജീരകപ്പൊടിയുടെ മണമെല്ലാം നല്ല മൂക്കിലോട്ട് അടിച്ചു വരുന്നുണ്ട്. നമ്മുടെ തേങ്ങ നെയ്യ് പോലെ അരച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്.
തൈരൊഴിച്ച് പിന്നെ തിളക്കണം.
നമുക്ക് തേങ്ങ ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ ഇതൊന്ന് തിളയ്ക്കണം. തൈരൊഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തിളപ്പിക്കാൻ പറ്റത്തില്ല.
ഈ സ്റ്റൗ ഓഫ്. ഈ സ്റ്റൗ ഓഫ്.
നമ്മൾ അരപ്പെല്ലാം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. സ്റ്റൗ ഞാൻ ഓഫാക്കാൻ പോവാണ്. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതിനകത്തോട്ട് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാം.
പുളിയില്ലാത്ത
പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. ഞാൻ ഇന്നലെ ഉറച്ച് വെച്ച തൈരാണ്, അതുകൊണ്ട് വലിയ പുളി ഇല്ല. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം.
മധുരവും പുളിയും.
ഉപ്പും മധുരവും പുളി ചേർന്ന് വരണതിന് ഉണ്ടോ നോക്കിയാൽ ഇച്ചിരി ഉപ്പ് വേണം അല്ലേ?
മതി മതി.
ഉപ്പാണ്. നമുക്കിതൊന്ന് അടുപ്പത്തോട്ടൊന്ന് വാങ്ങി വെക്കാം. വാങ്ങി വെച്ച് ജസ്റ്റ് ഇതിന് ഒന്ന് കടുക് വറക്കേണ്ടതായിട്ടുണ്ട്.
മാറ്റി വെക്കട. അതാണ് ഏറ്റവും
നമ്മൾ അടുത്ത അടുപ്പത്തോട്ട് ഇതൊന്ന് കൽച്ചട്ടി വാങ്ങി വെക്കുവാണ്. കടുക് വറക്കാനായിട്ട് നമ്മുടെ ഫ്രൈ പാന് അടുപ്പിൽ വെക്കുവാണ്. അതിനകത്തോട്ട് നെയ്യ് ഉപയോഗിക്കാത്തവർക്ക് വെളിച്ചെണ്ണയിലാണേലും കടുക് വറുത്തെടുക്കാം. ചിലർക്ക് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല, പ്രായമുള്ളവർക്കൊന്നും നെയ്യുടെ മണവും രുചിയൊന്നും ഇഷ്ടപ്പെടത്തില്ല.
കട്ട് ചെയ്യണം. കട്ട് ചെയ്യണം.
നമ്മുടെ നെയ്യൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ, എന്നാലേ കടുക് ഇട്ട ഉടനെ ഇട്ടാ പൊട്ടും, കടുക് ഇട്ട ഉടനെ പൊട്ടത്തുള്ളൂ. തിളച്ച് വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാൻ പോവാണ്.
ശകലം തീയൊന്ന് സിമ്മിലാക്കാവേ. ശകലം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കണം. മോരിനും മാമ്പഴപ്പുളിശ്ശേരിക്കും ചക്കക്കുരു മാങ്ങ അങ്ങനെയുള്ള കറിക്കെല്ലാം ഉലുവ മസ്റ്റാണ് കടുക് വറക്കുന്നത്. പുളിങ്കറി അങ്ങനത്തുള്ള കറികൾക്കൊക്കെ. വറ്റൽ മുളക്, കറിവേപ്പില, നമ്മുടെ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്. ഒരു കളറ് മാറി ഒരു മെറൂൺ കളറായി വരണം. എന്നാലേ അതിൻ്റെ പൊക്കത്തും ശകലം മഞ്ഞപ്പൊടി കൂടെ അതിൻ്റെ കളറിങ്ങിന് വേണ്ടി ചേർക്കുവാണ്.
ഇച്ചിരി മുളക്
ഇച്ചിരി മുളക് പൊടി.
കേട്ടോ.
തീ ഓഫാക്കാൻ പോവാണ്. അതിൻ്റെ മുകളിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ്
ഇത് വന്നു അല്ല,
നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി
ഒരു കഷ്ണം എടുത്ത്.
റെഡി ആയിട്ടുണ്ട്. നല്ല അതിൻ്റെ കളറ്, ആ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കടുക് വറുക്കുമ്പോൾ അതിൻ്റെ കളറിങ് കണ്ടോ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കൽച്ചട്ടിക്കകത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളിത് വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഒരു ഉഗ്രം വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Okay, bye.